അപ്പോൾ നമ്മൾ പയറുപ്പേരി ഉണ്ടാക്കാൻ പോകും കേട്ടോ. അപ്പോൾ ഇതാ ചീഞ്ചട്ടി വെച്ചിട്ടതിൽ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. പിന്നെ നമുക്കിതാ ഒരു തണ്ട് കറിവേപ്പിൻ്റെ ഇല, നാല് പച്ചമുളക് എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ കടുക്, ഒരു ചെറിയ വലിയ ഉള്ളി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ ഉള്ളത് രണ്ട് കോഴിമുട്ടയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഈ ചെറിയ ഈ ഉള്ളി അരിഞ്ഞിട്ട് തന്നെ നമുക്ക് പച്ചമുളകും കൂടെ അരിഞ്ഞിടാം. കഞ്ഞിക്കുള്ള ഉപ്പേരിയല്ലേ, അതുകൊണ്ട് നല്ല എരിവുണ്ടെങ്കിലേ രസം ഉണ്ടാവുള്ളൂ കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മൾ കുറച്ച് മുളക് അധികം ഇടുന്നുണ്ട്. വേണ്ടവർക്ക് കഴിക്കാം, അല്ലാത്തവർക്ക് പെറുക്കിക്കളയാ, അങ്ങനെയൊക്കെ ഓപ്ഷൻ ഉള്ളത് കൊണ്ട് നമുക്ക് ഇഷ്ടത്തിനില്ല. അപ്പോൾ നമ്മൾ ഇതാ കാണുന്നുണ്ട്, നിങ്ങൾക്ക് കാണുന്നുണ്ടാവും എന്ന് വിചാരിക്കണു. ഇതാ അപ്പോൾ നമ്മുടെ എണ്ണ നന്നായി ചൂടായിട്ടുണ്ട് കേട്ടോ. അതിലൊക്കെ നമ്മൾ കടുക് ഇട്ടു, കടുകും ഇട്ടു, കറിവേപ്പിലയും ഇട്ടു. പിന്നെ ഉള്ളിയും പച്ചമുളകും നമ്മൾ എണ്ണയിലിടുന്നില്ല കേട്ടോ. നമ്മളിതാ കടുകും കറിവേപ്പിലയും പൊട്ടിയ ശേഷം പയറാണ് ഇടുന്നത്. പയറും കുറച്ച് ബീൻസും കൂടിയാണ് കേട്ടോ. ഇനിയാണ് നമ്മൾ ഉള്ളിയും പച്ചമുളകും ഇടുന്നത്. ഇനി നമുക്ക് എന്ത് ചെയ്യണം, ഉപ്പിടണ്ടേ? ഉപ്പ് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കടുകും കറിവേപ്പിൻ്റെ ഇട്ട് പൊട്ടിച്ച ശേഷം പയറ് കഴുകി വാരി ഇട്ടിട്ടുണ്ട്. അതിൽ നമ്മൾ ഉള്ളി പച്ചമുളകും ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. സിമ്പിൾ പരിപാടിയാണ്.
അപ്പോൾ ഉപ്പൊക്കെ എല്ലായിടത്തും പിടിച്ചിട്ടുണ്ടാവും. ഉപ്പ് ഉപ്പ് ഉപ്പ്. ഇത് കുറച്ചു നേരം മൂടി വെക്കാം. ഇതിൽ വെള്ളമല്ല കേട്ടോ, നമ്മൾ ഉപ്പേരി വെക്കുന്നതിൽ വെള്ളമൊന്നുമില്ല. പിന്നെ ഇതിലും ചെറുതായിട്ട് അരിയും ചെയ്യാം കേട്ടോ, അതൊക്കെ അവരവരെ ഇഷ്ടമാണ്. അപ്പോൾ ഒന്നുകൂടെ വേകട്ടെ കേട്ടോ. അപ്പോൾ നമുക്ക് ഒന്നുകൂടെ നോക്കാം പയറ് വെന്തിട്ടുണ്ടോ എന്നുള്ളത്. ഓക്കെ, അപ്പോൾ നമ്മുടെ പയറ് വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ എന്തിനപ്പം ഇങ്ങനെ ആക്കി വെച്ചെന്ന് വിചാരിക്കണ്ടാവൂലേ. ഒരു കോഴിമുട്ട മതിയാവും കേട്ടോ, രണ്ടെണ്ണം ഒന്നും വേണ്ട. പക്ഷെ ഞാൻ ഇവിടെ രണ്ടെണ്ണം ഉള്ളത് കൊണ്ട് രണ്ടെണ്ണം ഒഴിക്കുക കേട്ടോ. രണ്ടെണ്ണം വേണമെന്ന് നിർബന്ധേ ഇല്ല. അപ്പോൾ നമ്മൾ രണ്ട് കോഴിമുട്ട പയറുപ്പേരിയാണ്, അതിൽ നമ്മൾ രണ്ട് കോഴിമുട്ട ഉടച്ചിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ നമ്മുടെ പയറുപ്പേരി ആയിട്ടുണ്ട് കേട്ടോ. ഇതാ കോഴിമുട്ടയൊക്കെ എല്ലാം റെഡി ആയിക്കണു. കണ്ടില്ലേ, പൊരുപുരിയുന്നുണ്ട്. ഒരു ഒട്ടലോ പിടിക്കലോ ഒന്നുമില്ല കേട്ടോ. പിന്നെ നല്ല അടിപൊളി മണമാണ് വരുന്നത്. കോഴിമുട്ടൻ്റെ സ്മെല്ലൊന്നുമില്ല കേട്ടോ. ഇങ്ങനെ ഉപ്പേരികളൊന്നും കൂട്ടാത്ത കുട്ടികളുള്ള വീട്ടിൽ ഇങ്ങനെ ഉപ്പേരി ഉണ്ടാക്കിയാൽ അടിപൊളിയായിട്ട് കുട്ടികൾ കൂട്ടിക്കോളും. നിങ്ങളങ്ങനെ ഒരു പ്രാവശ്യമെങ്കിലും ട്രൈ ചെയ്ത് നോക്ക്. അപ്പോൾ നമ്മുടെ ഈ ഉപ്പേരി കണ്ടിഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. പിന്നെ നിങ്ങൾ ഉണ്ടാക്കി കഴിച്ചു കഴിഞ്ഞ ശേഷം ആണെങ്കിൽ നമ്മൾ സബ്സ്ക്രൈബും കൂടെ അങ്ങോട്ട് ചെയ്ത് കൂടെ കൂട്ടിക്കോളി. ഇങ്ങനത്തെ ചെറിയ ചെറിയ ഓരോ ടിപ്സുമായിട്ട് നമ്മൾ വീണ്ടും വരാം. Okay, bye.